പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സ്വർഗീയ പിതാവേ, ഒരു പുതിയ പ്രഭാതത്തിൻ്റെ ഉമരപ്പടിയിൽ ഞാൻ നിൽക്കുമ്പോൾ ഇപ്പോൾ അവസാനിക്കുന്ന വർഷത്തിലെ ഋതുക്കളിലൂടെ എന്നെ നയിച്ച അങ്ങയുടെ വിശ്വസ്തയാൽ ഞാൻ വിനീതനാണ്. കഴിഞ്ഞ വർഷത്തെ ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലും എന്നെ നയിച്ച അചഞ്ചലമായ സ്നേഹത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാൻ അങ്ങയുടെ മുമ്പിൽ വരുന്നത്. എൻ്റെ നിരന്തരമായ ശക്തിയുടെയും ആശ്വാസത്തിൻ്റെയും ഉറവിടമായ അങ്ങയുടെ സാന്നിധ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കർത്താവെ, ചിന്തയുടെ ശാന്തമായ നിമിഷങ്ങളിൽ കടന്നു പോകുന്ന ഈ വർഷത്തിൻ്റെ ഓർമ്മകൾ, അതിൻ്റെ സന്തോഷങ്ങൾ, അതിൻ്റെ സങ്കടങ്ങൾ, വെല്ലുവിളികൾ, വിജയങ്ങൾ എന്നിവ ഞാൻ നിൻ്റെ മുമ്പിൽ വയ്ക്കുന്നു. എല്ലാ സാഹചര്യങ്ങളിലും അങ്ങയുടെ കൈകൾ പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ അംഗീകരിക്കുന്നു. എന്നെ ഇന്നത്തെ വ്യക്തിയായി രൂപപ്പെടുത്തുന്നു. എൻ്റെ പിതാവേ, ഞാൻ എൻ്റെ പദ്ധതികളും അഭിലാഷങ്ങളും അങ്ങയുടെ ദൈവഹിതത്തിന് സമർപ്പിക്കുന്നു. അങ്ങയുടെ മാർഗനിർദ്ദേശം തിരിച്ചറിയാനുള്ള വിവേചനാധികാരവും മാറ്റത്തെ ഉൾക്കൊള്ളാനുള്ള ധൈര്യവും അങ്ങയുടെ തികഞ്ഞ സമയത്തിൽ വിശ്വസിക്കാനുള്ള വിശ്വാസവും എനിക്ക് നൽകണമേ. എൻ്റെ കർത്താവേ, വരുന്ന വർഷത്തിൽ പുതിയ ശക്തിക്കും പ്രതീക്ഷയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മോചിപ്പിക്കേണ്ടവ ഉപേക്ഷിക്കാനും മനസ്സിലാക്കേണ്ടവയിൽ നിന്ന് പഠിക്കാനും അങ്ങ് എൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന അവസരങ്ങളിലേക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറാനും എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വെളിച്ചം എൻ്റെ പാതയിൽ പ്രകാശിക്കട്ടെ, മുന്നോട്ടുള്ള വഴിയെ പ്രകാശിപ്പിക്കട്ടെ. ജീവിതത്തിൻ്റെ ഈ പുതിയ സീസണിലേക്ക് ഞാൻ ചുവട് വയ്ക്കുമ്പോൾ അങ്ങയുടെ സമാധാനം എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും കാക്കട്ടെ. എൻ്റെ പിതാവേ, ഭൂതകാലത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കും നാളത്തെ പ്രതീക്ഷകൾക്കും ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യത്തിലും കൃപയാലും ഞാൻ ആശ്രയിക്കുന്നു. എന്നാൽ യഹോവയിൽ പ്രത്യാശ വയ്ക്കുന്നവർ തങ്ങളുടെ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറക്കും. അവർ ഓടും, തളർന്നു പോകാതെ. അവർ നടക്കുകയും തളർന്നു പോകാതിരിക്കുകയും ചെയ്യും. യെശയ്യാ 40-ാം അധ്യായം 31-ാം വാക്യം. ഏശയ്യാ 40-ാം അധ്യായം 31-ാം വാക്യം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.